സ്കൂളിൽ പകുതി വരെ പോയിട്ടുള്ളൂ, അതുകൊണ്ട് എന്നെ പിടിച്ച് ഇവിടെ ആക്കിയിട്ടതാണ്. EK Nair, CH കണാരനും മുതിർന്ന നേതാക്കന്മാർ സ്ഥിരം സന്ദർശകരായിരുന്നു നമ്മളെ ഈ സ്ഥാപനത്തിൽ. ഏറ്റവും സിമ്പിളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ അരിവാൾ ചുറ്റിക. അപ്പോഴല്ലേ ഇതിൽ വന്നത് ഫ്ലക്സ് ബോർഡും മറ്റേതൊക്കെ ഒന്ന്.
തെരഞ്ഞെടുപ്പ് കാലത്ത് കൈപ്പത്തിയും താമരയും അരിവാൾ ചുറ്റികയും ചുമരിൽ നിറയണമെങ്കിൽ ഇവർക്ക് ഒരാളെ ആശ്രയിച്ചേ മതിയാകൂ. വലിയങ്ങാടിയിലെ സമീറിന്റെ സ്റ്റെൻസിൽ കടയിലേക്ക് ഒരു യാത്ര.
ഏറ്റവും കൂടുതൽ പിന്നെ ഇത് വരുന്നത് കൈപ്പത്തിയും പിന്നെ താമരയും അരിവാളാണ്. ഈ മൂന്നാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇപ്പം ഇനിയിപ്പം പുതിയ ഇതുണ്ടല്ലോ, നമ്മുടെ ചിഹ്നം കന്നഡ അങ്ങനെ പല ഇതായിട്ട് ചിഹ്നങ്ങളുണ്ടല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കോർപ്പറേഷൻ ഇലക്ഷൻ ആകുമ്പോൾ ഒരുപാട് ചിഹ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഏതാന്നുള്ളത് എനിക്ക് മുഴുവൻ കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിയത് ഇപ്പോൾ കന്നഡന്റെ വർക്കും കൈപ്പത്തിയും താമരയുമാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് ഇത്രയും ഒരുപാട് നമ്മുടെ നാട് വികസിച്ചു, ഈ ഡിജിറ്റൽ യുഗത്തിലും എലക്ഷൻ ചൂടിലും എങ്ങനെയാണ് സമീർക്കിനെ തേടി വരുന്നത്?
അതായത് ഞാൻ പറഞ്ഞില്ലേ, 10-60 വർഷം പഴക്കമുള്ള ഒരു സ്ഥാപനമായിരുന്നു. അന്ന് ഞാനിപ്പോൾ അതിൻ്റെ മുന്നുള്ളത് നമ്മൾ വീരാൻകുട്ടി എന്ന് പറഞ്ഞ ഒരു അതിൻ്റെ ഓണറായിരുന്നു. മൂപ്പര് മരണപ്പെട്ടു പോയി. മൂപ്പരെ കൂടെയാണ് ഞാൻ അതിന് 13 വയസ്സ് മുതൽ ഈ വർക്കിന് വന്നത്. അപ്പോൾ അന്നത്തെ ഒരു കാലഘട്ടം മുതലുള്ള ഒരു തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ 5 വർഷം കൂടുമ്പോൾ ഇലക്ഷൻ്റെ ജനങ്ങൾ തിരഞ്ഞിട്ട് എല്ലാ നേതാക്കന്മാരും ഒരുവിധ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഇവിടെ വന്ന് സാധനങ്ങൾ പർച്ചേസിങ് ചെയ്ത് കൊണ്ടുപോകും.
എങ്ങനെയാണ് അവര് അങ്ങനെ ഡിമാൻഡ് പറയുകയാണോ ചെയ്യുക, അതോ നമ്മൾ ചെയ്യുന്നത്?
അല്ല, അവരെ വലുപ്പത്തിനനുസരിച്ചിട്ട്, സാധനത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് റേറ്റ് ചെറിയ വ്യത്യാസം ഉണ്ടാവും. അവരെ എങ്ങനെ വെച്ചാൽ അതുപോലെ ചെയ്യും. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കമ്പ്യൂട്ടറും ഡിജിറ്റലിൻ്റെ യുഗത്തിലാണ് ഇപ്പോൾ എല്ലാ വർക്കും ചെയ്യുന്നത്. പക്ഷേ ഈ വർക്ക് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത 5 വർഷത്തേക്ക് വരെ ഇത് ഉപയോഗിക്കുക. കാരണം 5 വർഷം കൂടുമ്പോൾ ഇലക്ഷൻ വരാം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വെച്ചെങ്ങാണ്ട് അടുത്ത 5 കൊല്ലവും ഉപയോഗിക്കുക. ഇത് ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്ത 5 കൊല്ലവും അതിൻ്റെ പിറ്റത്തെ 5 കൊല്ലം കേടാവണ ഒരു ഇതും വരില്ല. ഇത് വെച്ചെങ്ങാണ്ട് സ്പ്രേ പെയിൻറ്റ് ചെയ്യാണല്ലോ, അപ്പോൾ അതിന് മുകളിൽ കൂടുതൽ പരുക്ക് വരാൻ ചാൻസ് ഇല്ല.
സ്റ്റെൻസിൽ എന്തൊക്കെയാണ് പുതിയതായിട്ട് ഇനിയിപ്പം കണ്ടുപിടിച്ചതുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് സ്റ്റെൻസിൽ വർക്കിൽ കൂടുതൽ ചെയ്തത്?
Stencil കൂടുതൽ വർക്ക് ചെയ്താൽ ഇതിപ്പം നമ്മൾ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്നത് ഈ കൊപ്പര, അടക്ക, ചുക്ക്, കുരുമുളക്, തേങ്ങ ഇങ്ങനെയുള്ള സാധനങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് അയക്കുമ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ചാക്കിൻ്റെ മുകളിൽ പ്രിൻ്റ് വേണം. ഈ പിന്നെ നൂൽച്ചാക്കിൻ്റെ മുകളിൽ ഇവിടുന്ന് ലോഡ് കയറുന്ന അപ്പോൾ ആ ചാക്കിൻ്റെ മുകളിൽ പ്രിൻ്റ് ചെയ്യാനുള്ളതാണ് മെയിനായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ ഈ കൈപ്പത്തി, അരിവാളും താമരയൊക്കെ ആളുകൾ ചിഹ്നങ്ങൾക്ക് തേടി വരുള്ളൂ.
ഇപ്പോൾ അതിന് മുകളിൽ അടിക്കാനാകുമ്പോൾ നമ്മൾ ഈ നാഗ്പൂർ, ഇൻഡോർ, ബോംബെ, കർണാടക, ഹൈദരാബാദ് പല ഭാഗങ്ങളിൽ നിന്നും ഇവിടുന്ന് കയറ്റി പോകുന്ന സാധനങ്ങളുടെ നെറ്റ് വെയിറ്റ്, അവരെ ഫോൺ നമ്പർ, അഡ്രസ്സ് ഒക്കെ ചാക്കിൻ്റെ മുകളിൽ സ്റ്റെൻസിൽ വേണം. അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏതിലാണ് കൂടുതൽ സ്റ്റെൻസിൽ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ ഈ കൊപ്പരൻ്റെ ചാക്കിൻ്റെ മുകളിൽ കൊപ്പരയും അടക്കയും ഈ രണ്ട് സാധനത്തിൻ്റെ മുകളിലാണ് കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇതിന് ഈ ലോഹത്തകിടില്, ഇരുമ്പില് അങ്ങനെ പല ഇതിലും ചെയ്യുന്നില്ല, അതെങ്ങനെയാണ് ചെയ്യുന്നത്? അതിനെ പറ്റി ഒന്ന് പറയൂ.
അത് നമ്മൾ ഈ ലോകത്തോട് GA sheet metal sheet എടുത്തിട്ട് അതിന് മുകളിൽ വലിക്കും. വലിച്ചിങ്ങനെ ഡ്രോയിങ് ചെയ്തിട്ട് ഈ വെട്ടിയിരുമ്പോണ്ട് വെട്ടിയെടുക്കും, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. കത്രിക കൊണ്ടൊക്കെ ബാക്കി വർക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ അരിവാൾ ചുറ്റികയാണ്. കൈപ്പത്തിക്ക് വർക്ക് കൂടും, അതുകൊണ്ട് താമരയ്ക്ക് കുറച്ച് വർക്ക് കൂടുതലാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വലിപ്പത്തിനനുസരിച്ചിട്ട് അതിൻ്റെ റേറ്റ് മാറും, പണി ജാസ്തി വരും. ഇത് കഴിഞ്ഞ 5 കൊല്ലം മുന്നുള്ള മോനിലാ സിനിമ.
പുതിയ ടെക്നോളജികൾ വരുമ്പോൾ കൈപുണ്യവും കൈവേലയും എത്രത്തോളം വലുതാണെന്ന് കാണിച്ചു തരുന്നതാണ് സമീറിന്റെ ഈ സ്റ്റെൻസിൽ കട. ഒരു ജനവിധി നിർണയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കട.
Subscribe to One India and never miss an update.